ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Saira's Time Pass. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുമെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങളും കുട്ടി കുട്ടി പാചകങ്ങളും അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ പിന്നെന്താ, എന്തെങ്കിലും കമൻറ്റ്, എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ കാപ്പി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. കാപ്പി ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഇന്ന് അക്ഷയ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അക്ഷയയിൽ പിന്നെ എന്തോ അപേക്ഷയൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൊടുത്താലും മതിയെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് തന്നെ രാവിലെ വ്ളോഗ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചാട്ടോ തലേന്നിരുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ അക്ഷയ പോകണം എന്നിങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ ഒരു തീരുമാനം അങ്ങോട്ട് മാറ്റി. പക്ഷേ അക്ഷയയിൽ അപ്പോൾ പോവുകയും വേണ്ടായിരുന്നു കേട്ടോ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇനി പോയാൽ മതി. അതിനുശേഷം വ്ളോഗ് എടുക്കാനായിട്ട് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ രാവിലെ അരി അടുപ്പിലിടാൻ വേണ്ടിയിട്ട് കലവും വെള്ളമൊക്കെ അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മുറ്റമടിയും നമ്മൾ എന്നും സ്ഥിരമുള്ള പരിപാടികളുണ്ടല്ലോ, നമ്മളെ വീട്ടിനകം തൂ തൂക്കലും ഇന്ന് തുടച്ചു കേട്ടോ. വീടിനകമൊക്കെ ഇന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച കൊണ്ട് ഇപ്പോൾ തുടപ്പൊന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് എന്തായാലും തുടയ്ക്കുകയും തൂക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇന്ന് മീൻ കാണത്തില്ലെന്ന് വിചാരിച്ചിട്ട് ഇന്ന് വറുത്തരച്ച് സാമ്പാർ വെക്കാമെന്നാട്ടോ കരുതിയത്. കുറേ കഴിഞ്ഞ് വാപ്പ വന്നപ്പോഴത്തേക്കും മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കൊഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ കൊഞ്ച് ഒത്തിരി നാളായിപ്പോൾ കൊഞ്ചൊക്കെ മേടിച്ചിട്ട്, അപ്പോൾ അത് വെച്ചിട്ട് ഒരു റെസിപ്പി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോഴത്തേക്കും ദേ ഒരു ചക്ക, നമ്മളതിലൊരു കുട്ടിക്ക് ചക്കയായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞൊരു കുരുട് പിടിച്ചൊരു ചക്കയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് അത് പൊട്ടായിരിക്കും, അല്ലെങ്കിൽ അത് കേടായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. എന്നിരുന്നാലും നമുക്കൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് കൊണ്ടുവന്നിട്ട് മുറിച്ചപ്പോഴത്തേക്കും നല്ല വിളഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. രണ്ട് ദിവസം ഇവിടെ കഴിഞ്ഞിരുന്നെങ്കിൽ പഴുത്തു പോയേനെ, കാക്കയൊക്കെ കൊത്തിയേനെ കേട്ടോ. അപ്പോൾ മിക്ക ദിവസങ്ങളിലും കാക്ക കൊത്തി, ഒരെണ്ണം വലുതായിട്ടൊരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അത് കാക്ക കൊത്തി നിർത്തിയേക്കാണ്. അപ്പോൾ നല്ല മധുരമുള്ള ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും എടുത്തിട്ട് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. വേവിക്കാനൊന്നും പിന്നെ മെനകെടാൻ വയ്യ, പിന്നെ അത് അരിഞ്ഞെടുക്കണം, അങ്ങനെ ഒരുപാട് സമയം പോവുമല്ലോ. അതുകൊണ്ട് തന്നെ പുഴുങ്ങാനായിട്ട് വെട്ടി വെട്ടിയിട്ട് ഞാനിങ്ങനെ ഉമ്മാടെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് പുഴുങ്ങി എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്ക് കൊഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. വലിയ വലിപ്പമുള്ള കൊഞ്ചല്ല കേട്ടോ, ചെറിയ കൊഞ്ചാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു തീയലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് റെസിപ്പി എൻ്റെ അല്ല, ചന്ദ്രലേഖ ചേച്ചിയുടെയാണ് കേട്ടോ. അപ്പോൾ അതേ പിന്നും ചന്ദ്രലേഖ അല്ലേ. അപ്പോൾ അപ്പോൾ ചന്ദ്രലേഖ ചേച്ചിയുടെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് അന്നൊരു കൊഞ്ച് റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അതും വറുത്തരച്ചാണെന്ന് തോന്നുന്നു കേട്ടോ, അത്രയ്ക്ക് ഓർമ്മയില്ല. അപ്പോഴും അതിന് അടിയിൽ കമൻറ്റിൽ ചേച്ചി ഇട്ടിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ വീട്ടിൽ വെക്കുന്ന റെസിപ്പി ഒന്ന് എഴുതി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെയ് എനിക്കന്ന് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഞാൻ ചേച്ചിക്ക് മെസ്സേജ് ഇട്ടിട്ടാ ഇതുപോലെ കൊഞ്ചിട്ട് അപ്പോൾ ആ റെസിപ്പി ഒന്ന് വേണമെന്ന്. പക്ഷേ അതിൽ ചേച്ചി പറഞ്ഞു ഒന്ന് രണ്ട് സാധനങ്ങളില്ല. ഒന്ന് ആ മുരിങ്ങക്കായ, രണ്ട് നമുക്ക് പടവലങ്ങയൊക്കെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ പടവലങ്ങയൊന്നുമില്ല. പിന്നെ ഉരുളക്കിഴങ്ങ് ഇരിപ്പുണ്ട്. ഉരുളക്കിഴങ്ങ് ഇടാ ഇടാമെങ്കിൽ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടമാണെങ്കിൽ. അപ്പോൾ ഇവിടെയാണെങ്കിൽ വാപ്പാക്ക് പറ്റത്തില്ല, അതുകൊണ്ട് ഉരുളക്കിഴങ്ങും കൂടെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ പടവലങ്ങ നമ്മളെ കയ്യിലില്ല, അതുകൊണ്ടാണ് കേട്ടോ. പടവലങ്ങ നമ്മളിങ്ങനെ ഉണക്കക്കൊഞ്ചിലിട്ട് തീയൽ വെക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ പച്ച ഇതിലും വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും അതില്ല കേട്ടോ. ഇനി എന്നെങ്കിലും നമുക്ക് വീണ്ടും കൊഞ്ച് കിട്ടുന്ന സമയത്ത് ഇതെല്ലാം കൂടെയൊക്കെ വെച്ചിട്ട് അന്ന് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ഇപ്പോൾ ഉള്ളത് വെച്ചിട്ട് നമ്മളങ്ങ് ഉള്ളത് വെച്ച് ഓണം പോലെ എന്ന് പറയുന്നത് പോലെ നമ്മളങ്ങ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കൊഞ്ചൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അനിയത്തിയുടെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇത് വൃത്തി ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ മുന്നേ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ അതൊന്ന് സെർച്ച് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. താല്പര്യമുള്ളവർ, ഇനി പഴയ വീഡിയോസ് അന്വേഷിച്ച് പോകാനൊന്നും മടി ഉള്ളവർ പോണ്ട. അപ്പോൾ നമുക്ക് റെസിപ്പി എന്തായാലും നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള തേങ്ങ ആയതുകൊണ്ട് തന്നെ ഒരു പകുതി മുറി മതിയായിരുന്നു കേട്ടോ. പകുതിയും കുറച്ചുകൂടി തിരുമ്മി, കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു രണ്ടോ ടേ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ പിന്നെ അധികമായിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് കുരുമുളക് വേണം, കരിയേപ്പില വേണം, വെളുത്തുള്ളി വേണം, പച്ച ഉലുവ വേണം കേട്ടോ. പിന്നെ കുരുമുളക് വേണം, പിന്നെന്താണ് പിന്നെന്തായിട്ടെ പിന്നെ രണ്ട് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരുംജീരകം ഇട്ട് കൊടുക്കണമായിരുന്നു കേട്ടോ. പെരുംജീരകം പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി ഇരിക്കുന്നത് കൊണ്ട് തന്നെ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നില്ല. അത് ലാസ്റ്റ് നമ്മൾ നമ്മൾ അരപ്പൊക്കെ കലക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം. പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കരിഞ്ഞ് ഒരു ചെവ വേറെ ആയി പോകും കേട്ടോ. അപ്പോൾ തേങ്ങ നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, അതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം ഇട്ട് കൊടുക്കുവേ. അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മീനൊക്കെ വറുത്തരച്ചിട്ട്, മീനൊക്കെ ഇങ്ങനെ കേട്ടോ ഞങ്ങൾ വറുത്തരയ്ക്കുന്നത്. ചൂരയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വറുത്തരയ്ക്കുന്നത് ഇതെല്ലാം ഇട്ടിട്ട് തന്നെയാണ് വറുത്തരയ്ക്കുന്നത്. അപ്പോൾ ഇഞ്ചിയും ഒക്കെ എടുത്തിട്ട് നല്ല രീതിയിൽ മൂപ്പിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സ്പീഡ് കൂട്ടി കാണിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആയിട്ടുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ എനിക്കൊരു പത്ത് മിനിറ്റോ പന്ത്രണ്ട് മിനിറ്റോ കഷ്ടിച്ചൊരു പന്ത്രണ്ട് മിനിറ്റോ വീഡിയോയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. എനിക്ക് അത്രയ്ക്കുള്ള സ്റ്റോറേജേ ഉള്ളൂ ഫോണിൽ. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ സ്പീഡിന് പോകുന്നത് കേട്ടോ.
അപ്പോൾ അതിനാവശ്യത്തിനുള്ള നല്ല ഒരു പിടി ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചേച്ചി പറഞ്ഞത് കൊഞ്ചെത്രയാണോ അതിനനുസരിച്ചിട്ട് വേണം ഉള്ളി എടുക്കാനെന്നാണ് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി കൂടുതലായെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ തേങ്ങയുടെ കൊത്തെടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് നെടുകെ കീറിയിട്ട് അതിൻ്റെ നടു മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങയുടെ ചൂടുണ്ടല്ലോ, നമ്മൾ വറുത്ത് വെച്ചതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം മിക്സിക്കകത്ത് വെള്ളം ഒഴിക്കാതെ നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ ചക്കയൊക്കെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്ക പുഴുങ്ങിയത് മുളകൊക്കെ ഉടച്ചിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി നമുക്കിത് കറി വെക്കാനായിട്ട് പോകാം കേട്ടോ. ഞാൻ ഇവിടെ നല്ല രീതിയിൽ അരപ്പൊക്കെ അരച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ട് അരച്ചിട്ടില്ല കേട്ടോ. ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല രീതിയിലൊന്ന് നമ്മൾ പൊടിച്ചെടുക്കത്തില്ല, ആ രീതിയിൽ പൊടിച്ചെടുക്കുമ്പോൾ തന്നെ എണ്ണയുണ്ടല്ലോ കിനിഞ്ഞ് അതിൽ നിന്ന് വന്നോളും. വറുത്തതായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ആ ടൈമിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടും കൂടെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കൊച്ചുള്ളി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കൊച്ചുള്ളി കുറച്ച് വലിപ്പമുള്ളത് ഞാൻ ഒന്ന് അരിഞ്ഞും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ കൊത്തും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ ഭയങ്കര കാറ്റാട്ടോ. ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് നല്ല കാറ്റുണ്ട്. ഇടയ്ക്ക് ആരൊക്കെയോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ജ്യോതി ചേച്ചിയാണെന്ന് തോന്നുന്നു കേട്ടോ, നല്ല കാറ്റുണ്ടോ ഷംനയെ, കാറ്റ് കഴിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കാറ്റിപ്പോഴും ഉണ്ട്, പക്ഷേ ഇന്നലെ വരെയൊക്കെ അങ്ങനെ വലിയ കുഴപ്പമില്ലെങ്കിലും ഇന്ന് നല്ല കാറ്റുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുമ്പോഴും ചെറുതായിട്ട് അതിൻ്റെ ഒരു നിങ്ങൾക്ക് കേൾക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് തേങ്ങയും കൊച്ചുള്ളിയും നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. കൊച്ചുള്ളിയൊക്കെ നല്ല രീതിയിലൊന്ന് സോഫ്റ്റ് ആയെങ്കിലേ അതിൻ്റെ ടേസ്റ്റ് വരുമെന്ന് ചേച്ചി പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് നല്ല രീതിയിലൊന്ന് സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോകരുത്. നമ്മൾ മൺചട്ടി ആകുമ്പോൾ തീ നല്ലതുപോലെ ചൂട് നല്ലതുപോലെ നിൽക്കുന്നത് കൊണ്ട് നമ്മളിങ്ങനെ ഇളക്കി കൈ വിടാതെ ഇളക്കി ഇളക്കി നിൽക്കണം കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് എന്താണെന്നറിയാമോ, പാത്തു അവിടെ ഭയങ്കര ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടും അങ്ങോട്ടും പോകുന്നത്. പാത്തുവിന് കാർട്ടൂൺ കാണാൻ മൊബൈൽ കൊടുക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശി പിടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. ഈ ടൈമിൽ ഇടയ്ക്കൊന്ന് കറണ്ട് പോയപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി ടി വി ഇങ്ങനെ ടി വിയിൽ കാർട്ടൂൺ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നിന്നപ്പോഴത്തേക്കും വന്നിട്ട് എൻ്റെ മൊബൈലിലായി. പിന്നുണ്ടല്ലോ ഇതിൽ സ്പെഷ്യലായിട്ടൊരു കാര്യം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉമ്മ ആണെങ്കിൽ ഞണ്ട് മേടിക്കുന്ന സമയത്ത്, നമ്മൾ ഞണ്ടുണ്ടല്ലോ, ഞണ്ട് മേടിക്കുന്ന സമയത്തും കൊഞ്ചിലും ഉമ്മ ചെയ്യുന്ന ഉമ്മ ഇടുന്നത് ഈ വഴുതനങ്ങ ഉണ്ടല്ലോ, വഴുതനങ്ങ ഇട്ട് കൊടുക്കും കേട്ടോ. വഴുതനങ്ങ ഇടുമ്പോൾ വേറൊരു ടേസ്റ്റ് തോന്നാറുണ്ട്. ഞണ്ടിലും ഇടും കേട്ടോ. ഞണ്ട് കൊണ്ടുവരുന്ന സമയത്ത് ഇങ്ങനെ വെച്ച് സൂപ്പർ ടേസ്റ്റാണേ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർ ഇതും കൂടി ഒന്ന് ചെയ്തിട്ട് നോക്കിക്കോണം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു വഴുതനങ്ങയും കൂടെ അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഇത് ഉണ്ടാക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കാണ് ഉമ്മച്ചി പറഞ്ഞത് ഒരു വഴുതനങ്ങയും കൂടെ കഴുകിയിട്ട് അരിഞ്ഞങ്ങോട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിയൊക്കെ സോഫ്റ്റായിട്ട് വന്നപ്പോൾ തക്കാളി, അതുപോലെ കരിയേപ്പില, പിന്നെന്താ നമ്മളിപ്പോൾ പറഞ്ഞ വഴുതനങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇട്ട് കൊടുത്തിട്ട് തക്കാളിയൊക്കെ നല്ല രീതിയിൽ ഉടഞ്ഞ തക്കാളിയുടെ നീരൊക്കെ ഇറങ്ങിയിട്ട് ഒന്നുകൂടി ആ ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കൊഞ്ചും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൊഞ്ചെന്നാണ് കേട്ടോ പറയുന്നത്, ചെമ്മീനെന്നും പറയാറുണ്ട്, ഇവിടെ കൊഞ്ചെന്നാണ് പറയാറ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സമയം ഇട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. അപ്പോഴത്തന്നെ നമ്മൾ അരപ്പും കൂടെ ചേർക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ കണ്ടില്ലേ, അരച്ചെടുക്കുന്ന സമയത്ത് ഒരു കാൽ ഗ്ലാസ് വെള്ളം പോലും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. നല്ല രീതിയിലൊന്ന് അരച്ചതിന് ശേഷം അതിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതിന് ശേഷമാണ് പിന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്തത്. ബാക്കി നമ്മൾ അടുപ്പിൽ ചട്ടിയിൽ അരപ്പിട്ടതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള ചാറ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങ വറുക്കുന്ന സമയത്ത് പെരുംജീരകം ഇട്ടിട്ടല്ലല്ലോ വറുത്തത്. അപ്പോൾ ഞാൻ പെരുംജീരകം പൊടിച്ച് വെച്ചിട്ടുള്ള പൊടിയാട്ടോ ഇവിടെ ഇരിക്കുന്നത്. ഈ ടൈമിൽ ഞാൻ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും അതുപോലെ തന്നെ പുളി, ആവശ്യത്തിനുള്ള പുളിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ പണികളൊന്നുമില്ല, അടച്ച് വെച്ച് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വറ്റിച്ചെടുക്കണം. ഒരുപാട് ലൂസായിട്ടിരിക്കാതെ തീയലെങ്ങനെ ഇരിക്കുന്നത് വെച്ച് കുറുകിയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലാക്കിയതിന് ശേഷം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കറി ഇവിടെ ഒരുവിധം ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചുകൂടി വറ്റാനുണ്ട്. അതുപോലെ നല്ല രീതിയിലൊന്ന് എണ്ണയും കൂടെ തെളിയണം. അപ്പോൾ ചെറുതായിട്ട് തെളിഞ്ഞ് വന്നിട്ടുള്ളൂ. ഈ ചെറിയൊരു പത പോലെയൊക്കെ കിടക്കുന്നില്ലേ, ഈ പതയൊക്കെ വറ്റി ആ ഒരു സ്ഥാനത്ത് ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ നെയ്യ് നല്ല രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കും കേട്ടോ. അതാണ് നമ്മുടെ കറിയുടെ പാകം. അപ്പോൾ ദേ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ കറി മാറ്റിയത്. അപ്പോഴത്തേക്ക് നല്ല നെയ്യൊക്കെ തെളിഞ്ഞിട്ട് നല്ലൊരിതുണ്ടായിരുന്നു. നമ്മളിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. ഇതിൽ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. വെളിച്ചെണ്ണ ഒഴിക്കുന്നവർക്ക് ഒഴിക്കാം കേട്ടോ. അവിടെ അധികം അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വാപ്പ കഴിക്കത്തില്ല. അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല കേട്ടോ. ഇതിൽ നിന്ന് തന്നെ എണ്ണ ഇതേ കണ്ടോ, നല്ല രീതിയിൽ ആ തേങ്ങയിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള നെയ്യ് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി ഇവിടെ നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ചേച്ചി പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ നമ്മൾ ഇട്ടിട്ടില്ല. ഇനി എപ്പോഴെങ്കിലും ഇതുപോലെ തന്നെ കിട്ടുമ്പോഴത്തേക്കും എല്ലാം കൂടെ ഒത്ത് വരുന്ന സമയത്ത് അത് ഒന്നുകൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമാവുകയൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർ ഇങ്ങനെ ചെയ്ത് നോക്കൂ. ഇങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ നമ്മളിങ്ങനെ പടവലങ്ങ ഇട്ടില്ലെങ്കിലും വറുത്തരയ്ക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. പിന്നെ എന്താ, ഉരുളക്കിഴങ്ങ് അങ്ങനെ ഇടാറില്ല. പക്ഷേ പടവലങ്ങ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഉണക്കക്കൊഞ്ചിലൊക്കെ ഇട്ട് വെക്കാറുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ് പടവലങ്ങ വെച്ച് ചെയ്യുമ്പോഴും. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് ഇനി ഒരിക്കൽ കൂടി ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എല്ലാ സാധനങ്ങളും കൂടെ ഒപ്പിച്ച് വെച്ചിട്ട് കേട്ടോ. ഇത് ഞാൻ ഓർക്കാതെ കിട്ടിയ ഒരു സാധനമായി പോയിട്ടോ. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇന്ന് കിട്ടുമെന്ന്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോഴത്തന്നെ കിട്ടിയപ്പോഴേ ചേച്ചിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചേച്ചി എനിക്ക് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.